ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഈസി തയ്യാറാക്കാൻ പറ്റിയ 3 റെസിപ്പിയാണ്. ആദ്യം തന്നെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഡാർക്ക് ഫാൻസി ഡയറി മിൽക്കും വെച്ചിട്ട് ഒരു കേക്കാണ്. അതിനുവേണ്ടി ഞാൻ എടുത്തത് ഒരു ഡാർക്ക് ഫാൻസി, ഒരു 40-ന്റെ ഡയറി മിൽക്ക്, കുറച്ച് മിൽക്ക് പൗഡർ, പഞ്ചസാര, മൈദപ്പൊടി, ഹണി, ഒരു 2 രൂപന്റെ കോഫി പൗഡർ വന്നേ. പിന്നെ 5 മുട്ട എടുത്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് നമുക്ക് മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല 2 മിനിറ്റോളം നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതൊന്ന് ഈ ഒരു ലെവലിലാണ് അടിച്ചെടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്കതിലേക്ക് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കട്ടക്കെട്ടാത്ത രീതിയിൽ മിക്സാക്കി എടുക്കാം. കുറച്ചധികം തന്നെ മൈദപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു ലെവലിൽ തിക്കാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. കുറച്ചധികം തിക്കാക്കിയിട്ട് ഒരു പാത്രം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് എല്ലായിടത്തേക്കും ആക്കി കൊടുത്തിട്ട് ആ മിക്സ് ഒന്ന് നമുക്കതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. 2-3 മിനിറ്റിന്റെ ഉള്ളിൽ തന്നെ ഒരു ഭാഗം നല്ലോണം വെന്ത് കിട്ടുന്നുണ്ട്. ഇനി ഒന്ന് നമുക്ക് അടിമറിച്ചിട്ട് കൊടുക്കാം. ഇത് നല്ല സോഫ്റ്റ് ഒന്നല്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. പക്ഷേ ഡയറി മിൽക്കും ഡാർക്ക് ഫാൻസിലായതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. എന്താ നമ്മളെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചെറുത് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ട് വരാം. എന്താ കട്ട് ചെയ്തിട്ടുണ്ട്. എന്താ ഈ ഒരു ലെവലിലാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത റെസിപ്പി കണ്ടാലോ. അതിനുവേണ്ടി ഞാൻ എടുക്കുന്നത് 2 വലിയ പഴവും 4 ചെറിയ പഴമാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് കട്ടാക്കി എടുക്കുക. പിന്നെ 2 കഷ്ണം വെല്ലം എടുത്തിട്ടുണ്ട്. ആ വെല്ലവും പഴവും കൂടി ഒന്ന് മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. 2-3 ഏലക്ക എടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു ലെവലിൽ നമ്മൾ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അത് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് അപ്പക്കാരം കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മൈദപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. എന്താ ഈ ഒരു തിക്കിലാണ് ആക്കിയെടുത്തിട്ടുള്ളത്. എന്താ ഈ ഒരു തിക്കിലാണ് ആക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് തട്ട് വെച്ച് കൊടുക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്കൊരു പാത്രം വെച്ച് അതിലേക്ക് നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് കുറച്ചായിട്ട് സ്പൂണിൽ കോരിയിട്ട് ഒഴിച്ചു കൊടുക്കാം. വേഗം തന്നെ മറിച്ചിടണം, പിന്നെ അല്ലെങ്കിൽ അടിക്ക് പിടിച്ചു പോവേ. എന്താ ഞാനിവിടെ മറിച്ചിട്ടിട്ടുണ്ടേ. ആ ഭാഗം കൂടി ഒന്ന് കുറച്ച് വെന്താൽ നമുക്ക് ഇതേപോലെ മാറ്റിയെടുക്കാം. ദാ ഞാൻ ഈ ഒരു കളറിലായപ്പാന്ന് കോരിയെടുത്തിട്ടുള്ളത്. എന്താ ഇതുപോലെ ഞാൻ ചുട്ട് ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളു സോഫ്റ്റും പുറം ക്രഞ്ചിയുമാണേ. ഇനി നമുക്ക് അടുത്ത റെസിപ്പി ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടി ഇത് 2-3 കഷ്ണം ചിക്കൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ചെറുത് ചെറുതായി കട്ട് ചെയ്ത് കഴുകിയെടുത്ത് വെക്കുക. പിന്നെ കറിവേപ്പില, പച്ചമുളക്, ഉള്ളി, വെളുത്തുള്ളി അതൊന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ പിന്നെ 3 കപ്പ എടുത്തിട്ടുണ്ട്. കപ്പയൊന്ന് ചെറുത് ചെറുതായി കട്ട് ചെയ്തെടുത്ത് വെക്കാം.
അതിനുശേഷം ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ആ കപ്പ ഒന്ന് പതപ്പിക്കാൻ വെക്കാം. പിന്നെ ഒരു പാത്രം വെച്ച് മസാലയും തയ്യാറാക്കുന്നുണ്ട്. മസാല തയ്യാറാക്കാൻ വേണ്ടി ഒരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ആ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും വെളുത്തുള്ളിയെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. നല്ലോണം വറുത്ത് വേവിപ്പിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി, കുറച്ച് മസാലപ്പൊടി, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. അതൊന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് വറുത്തെടുക്കാം. ഇതാ ഇതുപോലെ നല്ലോണം പച്ചമണം മാറുന്നവരെ ഒന്ന് നല്ലോണം വറുത്തെടുക്കാം. ഇതാ കപ്പ അപ്പുറത്തുനിന്ന് തിളച്ച് റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ആ കഴുകി വെച്ച ചിക്കനും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി മിക്സ് ആക്കിയിട്ട് ഒരു മൂടി വെച്ച് അടച്ച് വെച്ച് കൊടുക്കാം. കപ്പനി നമുക്ക് വെള്ളം വാർത്തിട്ട് എടുത്ത് മാറ്റാം. അതിനുശേഷം തട്ട് വെച്ച് നെയ്യ് ഒഴിച്ച് കടുക് പൊട്ടിച്ച് ആ കപ്പ ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുക. അതൊന്ന് അതിന്റെ വെന്തോട്ടെ. വെന്ത് വെള്ളമെല്ലാം ഒന്ന് വറ്റി വരട്ട്. അപ്പം നമ്മളെ മസാല ഒന്ന് ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിക്ക് പിടിച്ചു പോകും. അതുകൊണ്ടാണ്. എന്താ മസാല ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. എന്താ മസാല ഈ ഒരു ലെവലിലായി കിട്ടിയിട്ടുണ്ട്. കപ്പയും വെള്ളമെല്ലാം പറ്റിയിട്ട് അപ്പുറത്ത് റെഡിയായി ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് രണ്ടും കൂടി മിക്സാക്കി കൊടുക്കാം. എന്താ കണ്ട, കപ്പേന്റെ വെള്ളമെല്ലാം പറ്റിയിട്ട് നല്ല. ഇനി നമുക്ക് ഈ മസാല ഒന്ന് കോരിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് അടച്ച് വെച്ച് കൊടുക്കാം. എന്താ നമ്മളെ കപ്പ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ.